യു എ ഇയിലെ കാർഗോ കമ്പനിയായ എം ഗ്രൂപ്പിന് കീഴിലെ വൺ ടു ത്രീ കാർഗോയുടെ പുതിയ ബ്രാഞ്ച് അൽ ഐനിലെ ഷരീഖാത്തിൽ ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് അസീൽ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എം ഗ്രൂപ്പ് ചെയർമാൻ മുനീർ കാവുങ്ങൽ പറമ്പിലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. പ്രഭാഷകൻ സിംസാറുൽ ഹഖ് ഹുദൈവി ചടങ്ങിൽ മുഖ്യാതിഥിയായി. M group manager Sameer Kavungal, one two three cargo manager Fazil Mashood, Nizam Musabir, Afsal എന്നിവർ സംബന്ധിച്ചു. എം ഗ്രൂപ്പിന്റെ ഇരുപതാമത് ശാഖ മാർച്ച് ആദ്യവാരത്തിൽ റാസൽ ഖൈമയിൽ ആരംഭിക്കും.
ഓപ്പൺ ആക്കിയത്. അൽഐൻ പ്രവാസികളുടെ ആവശ്യാനുസരണം എം ഗ്രൂപ്പിന്റെ വൺ ടു ത്രീ കാർഗോയുടെ സർവീസ് ഇനി മുതൽ അല്ലയിലും അവൈലബിൾ ആണ്. കൂടാതെ തന്നെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നാട്ടിലേക്ക് സീ കാർഗോ സർവീസ് ആറ് ദിറംസ് ഉള്ള നിരക്കുള്ള സർവീസ് ഒരു കിലോ നാല് ദിറംസ് എന്ന നിരക്കിൽ ഈ റമസാൻ ലാസ്റ്റ് വരെ നിങ്ങൾക്ക് അയക്കാം.